മലപ്പുറം ശ്രീ തൃപുരാന്തക ക്ഷേത്രത്തിൽ മോഷണം. പ്രധാന ഭണ്ഡാരം കുത്തി തുറന്ന് പണം മുഴുവനായും അപഹരിച്ചു. ഏകദേശം അൻപതിനായിരത്തോളം രൂപ നഷ്ടപ്പെട്ടതായും ട്രസ്റ്റി ചെയർമാൻ മീമ്പാട്ട് വിജയൻ പറഞ്ഞു. രാവിലെ ക്ഷേത്രം തുറക്കാനെത്തിയ പൂജാരിയാണ് മോഷണ ശ്രമം നടന്നത് കണ്ടത്. തുടർന്ന് ക്ഷേത്രം ട്രസ്റ്റി ഭാരവാഹികളെ വിവരം അറിയിക്കുകയും ഇവർ വിവരം പോലീസിൽ അറിയിക്കുകയും ചെയ്തു. പോലീസ് നടത്തിയ പരിശോധനയിൽ ക്ഷേത്രത്തിലെ മറ്റു ഭണ്ഡാരങ്ങൾ തുറക്കാനുള്ള ശ്രമം നടന്നതായും കണ്ടെത്തി. ക്ഷേത്രത്തിലെ സി സി ടി വി പരിശോധിച്ചതിൽ നിന്നും മൂന്ന് പേരാണ് മോഷണത്തിന് എത്തിയതായി വീഡിയോയിലുള്ളത്. ഏകദേശം അൻപതിനായിരം രൂപയോളം നഷ്ടപ്പെട്ടതായും ട്രസ്റ്റി ഭാരവാഹികൾ പറഞ്ഞു. പതിമൂന്ന് ഭണ്ഡാരങ്ങളാണ് ക്ഷേത്രത്തിലുള്ളത്. കഴിഞ്ഞ ഡിസംബറിലാണ് ഇത് തുറന്നത്. ശിവരാത്രിയോടനുബന്ധിച്ച് ഭണ്ഡാരം തുറക്കാനിരിക്കെയാണ് മോഷണം നടന്നത്.
മുന്നിലെ ഇത് പൊളിച്ചിട്ട് നമ്മളെ സൈഡിലുള്ള സി സി ടി വി ഒരു സൈഡിലേക്ക് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഏഹ് പത്ത് പതിമൂന്ന് ഭണ്ഡാരങ്ങളാണുള്ളത്. എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. ആള് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പല ഭാഗങ്ങളിലും ഏഹ് ഓരോ ഏഹ് സ്പൂണൊക്കെ ഉപയോഗിച്ച് പൂട്ട് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ മുന്നിലെ മെയിൻ ഭണ്ഡാരാണ് തുറന്നിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. അതിന്റെ ചില്ലറൊക്കെ അവിടെ വെച്ച് ബാക്കിയൊക്കെ എടുത്തു പോയി. ഏകദേശം ഒരു അൻപതിനായിരം റുപ്യേന്റെ ആവറേജ് എടുത്തിട്ടുണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
C C N Malappuram.